അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ പാരമ്പര്യ ചികിത്സാലയത്തിലേക്ക് ജാതിമത ഭേദമന്യം സർവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം നിധി എടുക്കാൻ പറ്റുമോ, അതുപോലെ എടുത്താലുണ്ടാവുന്ന ദോഷങ്ങളെക്കുറിച്ചാണ്. നിധി എന്ന് പറഞ്ഞാൽ എന്താണ്? കുറേയൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ പലവരും നിധി എടുക്കുന്ന ആൾക്കാർ, എടുത്തു കൊടുക്കുന്ന ആൾക്കാർ, നിധി എടുക്കാൻ ആളെ കിട്ടുമെന്ന് നോക്കി അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ, നിധി കിട്ടിയത് വിൽക്കാൻ നടക്കുന്ന ആൾക്കാർ പറഞ്ഞ മാതിരി ആകെ നിധിയെ കുറിച്ചിട്ടുള്ള ആകെ ഫേമസ് തന്നെയാണ്. എന്നിരുന്നാലും അതിനെക്കുറിച്ചിട്ട് ഇപ്പോഴും നേരെ ചൊവ്വ അറിയാത്തവരുണ്ട്. ഈ നിധിനെ കുറിച്ച് കൈകാര്യം ചെയ്യുന്നവർ തന്നെ നിധി എടുക്കാൻ വേണ്ടി ശ്രമിച്ച് നടക്കുന്നവർ. അപ്പോൾ നമ്മുടെ ഉള്ള എക്സ്പീരിയൻസ് അനുസരിച്ച്, നമ്മുടെ അറിവനുസരിച്ച് നമ്മൾ അതിനെ കുറിച്ച് കുറച്ച് സംസാരിക്കുകയാണ്. നമ്മുടെ അറിവ് നമ്മൾ പങ്കുവെക്കുകയാണ്. നിധി എന്ന് പറഞ്ഞാൽ എന്ത്? പഴയ കാലത്ത്, പണ്ട് കാലഘട്ടത്തിൽ പണ്ടത്തെ രാജാക്കന്മാരും അന്നത്തെ ജന്മിമാരും അന്നത്തെ തമ്പ്രാക്കളന്മാരും ഒക്കെ നിധിനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അവരെ ഖജനാവിലുള്ളത്, രാജാക്കന്മാരെ ഖജനാവിൽ അവരെ കയ്യിലുള്ളതായ പല ആഭരണങ്ങളും രത്നങ്ങളും അതുപോലെ സ്വർണ്ണ നാണയങ്ങളും അങ്ങനെ പല ഐറ്റംസുകളും അവർ മറ്റുള്ള കള്ളന്മാർ കൊള്ളക്കാർ എടുത്തു പോകാതിരിക്കാൻ വേണ്ടി സംരക്ഷിക്കുകയാണ് ചെയ്തിരുന്നത്. എങ്ങനെ? കുഴിച്ചിട്ടിട്ട് കൊണ്ടാണ്. അന്ന് ലോക്കറുകളും ബാങ്കുകളും ഇല്ലാത്ത കാലഘട്ടമാണല്ലോ. അപ്പോൾ ഇത് ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ച്, ആരും കാണാത്ത സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിടുകയായിരുന്നു. അപ്പോൾ അത് രണ്ട് തരത്തിൽ കുഴിച്ചിട്ടിട്ടുള്ള സംഭവങ്ങളുണ്ട്. ചില ആൾക്കാർ അത് കുഴിച്ചിടും ആരും കാണാതിരിക്കണം എന്നുള്ള ഇതിൽ നോർമലായിട്ട് അങ്ങനെ അത് അവരടയാളം വെക്കും. അവർക്കറിയും, അവർ മാക്സിമം അത് എടുക്കില്ല. കാരണം അവർക്ക് അത്യാവശ്യമുള്ള മുതലല്ല, കണ്ടമാനിരിക്കുന്ന മുതലാണല്ലോ അത് കൊണ്ടുപോയി കുഴിച്ചിടുന്നത്. അങ്ങനെ അത് വർഷങ്ങൾക്ക് ശേഷം ഓരോരുത്തരുടെ കയ്യിൽ കിട്ടുന്നതാണ് നിധിയായിട്ട് ഇപ്പോൾ കിട്ടുന്നത്. നമ്മൾ JCB ഇട്ട് മാന്തുമ്പോൾ കിട്ടി, കൈകൊണ്ട് കൊണ്ട് നമ്മൾ പലതിനും കളക്കുമ്പോൾ കിട്ടി എന്നൊക്കെ പറയുന്നതായ നിധികൾ. അങ്ങനെയാണ് നിധി കിട്ടുന്നത്. പിന്നെ വേറൊരു തരത്തിൽ കുഴിച്ചിടുന്നത് എന്ന് പറഞ്ഞാൽ നിധി കൊണ്ട് അവർ സംരക്ഷിക്കുന്നത് ഭൂതങ്ങളെയും നാഗങ്ങളെയും പല മൂർത്തികളെയും എല്ലാം കാവൽ നിർത്തിക്കൊണ്ട് അവർ നിധിനെ അഥവാ അവരെ മുതലിനെ അവർ കുഴിച്ചിടുന്നുണ്ട്. അപ്പോൾ അവരുടെ കലവറ എന്താ പറയുക, ഇതിലേക്ക് അവരെവിടെയാണ് വെക്കുന്നത് വെച്ചാൽ ആ സ്ഥലത്തിലേക്ക് ഒരാൾക്കും എടുക്കാൻ പോകാൻ സാധിക്കില്ല. ഒരു കള്ളനിക്കും അതെടുക്കാൻ പറ്റില്ല, ഓടിച്ചെന്നിട്ട് അതെടുക്കാൻ പറ്റില്ല. കാരണം അവിടെ കാവൽ നിർത്തിയിട്ടുണ്ട്, പല ഭൂതഗണങ്ങളെ നിർത്തിയിട്ടുണ്ട്, ഭൂതങ്ങളെ നിർത്തിയിട്ടുണ്ട്, നാഗങ്ങളെ നിർത്തിയിട്ടുണ്ട്, പല പിശാചുക്കളെയും ദുർമൂർത്തികളെയും പലതിനെയും അവർ കാവൽ നിർത്തിക്കൊണ്ടാണ് അവരവിടെ കർമ്മം ചെയ്ത് അവർ നിർത്തിക്കൊണ്ടാണ് അവർ അവരുടെ മുതലേ അവിടെ കുഴിച്ചിട്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് എടുക്കാൻ സാധിക്കില്ല. എടുക്കാൻ ചെല്ലുമ്പോൾ നാഗം കൊത്തും. അതങ്ങനെ നോർമലായിട്ട് കിടക്കുന്നിടത്ത് തന്നെ നോർമലായിട്ട് ചിലർ അങ്ങനത്തെ കാണാൻ കഴിയുന്നിടത്ത് തന്നെ അവർ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. പല ഗുഹകളിലും പല സ്ഥലങ്ങളിലൊക്കെ അവർ നിധി വെച്ച് അവർ മുതൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവും. അവിടെയൊക്കെ സർപ്പക്കാവലും പല കാവലുകളും ഉണ്ടാവും. അവർക്ക് ഓടി ചെന്നിട്ട് ഒരാൾക്ക് എടുക്കാൻ സാധിക്കില്ല. പിന്നെ കുഴിച്ചിട്ടിട്ടുള്ള രീതിയിൽ അങ്ങനെയുണ്ട്. പല രീതിയിൽ അവർ അവരെ മുതൽ സംരക്ഷിച്ചിരുന്നത് പണ്ട് കാലഘട്ടങ്ങളിൽ ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന നിധി എന്ന് പറയുന്നത് നോർമലായി കുഴിച്ചിട്ടതും ഉണ്ടാവാം, ഇങ്ങനെ കർമ്മം ചെയ്തിട്ട് കുഴിച്ചിട്ടതും ഉണ്ടാവാം. പിന്നെ നിധി എടുക്കാൻ പറ്റുമോ എന്നതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. കാരണം ഇപ്പോൾ നിധി എടുക്കാൻ ജോലി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഞങ്ങൾ നിധി എവിടെ ഉണ്ടെങ്കിലും എടുക്കും, ഞങ്ങളുടെ പണിയാണെന്ന് ഇന്നതാണെന്ന് പറഞ്ഞിട്ട് നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിധി എടുക്കുന്നവരുണ്ട്. ലോഹങ്ങളൊക്കെ ഭൂമിയുടെ അടിയിലുണ്ടെങ്കിൽ കണ്ടുപിടിക്കുന്ന മെഷീനുകളുണ്ട്, ഒക്കെ എടുക്കുന്നവരുണ്ട്, എടുത്ത് കൊടുക്കുന്നവരുണ്ട്, ഇതൊക്കെ ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും അതെല്ലാതും എടുക്കാൻ പറ്റില്ല. അത് പല രീതിയിലും മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന നോർമലായ സാധനങ്ങളാണ് മെഷീനറി കൊണ്ട് എടുക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാൻ കഴിയുന്നത്. ഒറിജിനൽ നിധി എന്ന് പറഞ്ഞാൽ അത് ഓടിപ്പോയിട്ട് എടുക്കാൻ കഴിയുന്നതല്ല. അത് എടുക്കാൻ ചെന്നാൽ പല പണിയും കിട്ടുകയും ചെയ്യും. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ പല ഭൂതഗണങ്ങൾ അതിന് കാവൽ ഉണ്ടാവും. പല ജിന്നി ശൈത്താനത്തുകൾ, സർപ്പങ്ങൾ പലതും അതിന് കാവലുള്ളത് കൊണ്ട് തന്നെ അത് ഓടിച്ചെന്നിട്ടെടുക്കാൻ കഴിയില്ല. അപ്പം നിധി എടുത്തു തരുമോ ഉസ്താദെ എന്ന് ചോദിക്കുന്ന പല കസ്റ്റമറുകളുണ്ട്, എനിക്കുമുണ്ട്. പല ഉസ്താദക്കന്മാർക്കും തങ്ങന്മാർക്കും സ്വാമിമാർക്കും ഒക്കെ ചിലർ സമീപിക്കുന്നുണ്ട്, നിധി എടുത്തു തരാൻ കഴിയുമോ, എൻ്റെ വീട്ടിൽ നിധി ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്, അത് എടുത്തു തരാൻ കഴിയുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
അതുപോലെ തന്നെ നിധിയുണ്ട്, അതുകൊണ്ട് എൻ്റെ വീട്ടിൽ പല ദോഷങ്ങളുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥകൾ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം നമുക്ക് ദോഷത്തെക്കുറിച്ച് പറയാം. ദോഷം നിധി ഇരിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. അതുകൊണ്ട് ബറക്കത്ത് എന്നല്ലാതെ ദോഷമൊന്നുമില്ല. നിധി ഇരിക്കുന്ന കൊണ്ട്, നമ്മുടെ ഭൂമിയിൽ നിധി ഇരുന്ന കൊണ്ട് നമുക്കൊരു ദോഷവുമില്ല. ചില ആൾക്കാർ പറയേണ്ട അവിടെ നിധിയുള്ള കൊണ്ട് ഞങ്ങൾക്ക് പല ദോഷമാണെന്ന് ചിലർ പറഞ്ഞു. അത് വെറും നുണയാണ്. നിധി ഇരിക്കണ കൊണ്ട് യാതൊരു ദോഷമില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ അറിവനുസരിച്ച് പറയാണ്, നിധി നമ്മുടെ ഭൂമിയിലുണ്ടെങ്കിൽ നമുക്കതിനെ കുറിച്ചിട്ട് യാതൊരു ദോഷവും ഉണ്ടാവില്ല. പിന്നെ ദോഷം ഉണ്ടാകാൻ പോകുന്നത് അതിനെക്കുറിച്ച് നമ്മൾ പറയാം. അപ്പോൾ നിധി ഇരിക്കണ കൊണ്ടൊരു ദോഷം ഉണ്ടാവില്ല. നിധി ഒരുവിധമുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. എൻ്റെ വീട്ടിലും ഉണ്ട് നിധി, എൻ്റെ വീട്ടിലും ഉണ്ട്. പല സ്ഥലങ്ങളിലും നിധിയുണ്ട്. നിധി ഇല്ലാത്ത സ്ഥലങ്ങൾ കുറവാണ്. ഇപ്പോൾ കുറേ ഉസ്താദ്മാർ നിധി എടുത്ത് തരാമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. പല ആൾക്കാരും അല്ലാത്ത ആൾക്കാരും നിധി എടുത്ത് തരാമെന്ന് പറയുന്നവരുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിധി എടുത്തു തരാ എന്ന് പറയുന്നത് കൂടുതലും എന്താണ്, തട്ടിപ്പാണ്. നിധി എടുത്തു തരാൻ കഴിവുള്ള മന്ത്രവാദികളൊക്കെ ഉണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് മേലെ ആൾക്കാരുണ്ട്, താഴെ ആൾക്കാരുണ്ട്, കഴിവുള്ളവരുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല, അതിനെ ഞാൻ നിഷേധിക്കാൻ തയ്യാറല്ല. പക്ഷെ നിധി നോർമൽ കണക്കിൽ പറഞ്ഞാൽ നിധി എടുക്കാൻ സാധിക്കില്ല എന്നാണ് പറയാനുള്ളത്. എന്ത് ഒറിജിനൽ നിധി അത് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. എന്നാൽ പെടാപാടുപെട്ട് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്ത് എടുക്കുന്ന ഒരു അപൂർവം ആൾക്കാരുണ്ട്. അതും സത്യമാണ്. അപൂർവങ്ങളിൽ അപൂർവം ആൾക്കാരുണ്ട് നിധി എടുത്തു കൊടുക്കുന്നവർ. പൊതുവെ നിധി എടുക്കാൻ പാടില്ല. നിധി എടുക്കാൻ ശ്രമിച്ചാൽ പല ദോഷങ്ങളുമുണ്ട്. ദോഷഫലങ്ങൾ നമ്മളും നമ്മുടെ കുടുംബവും മാത്രമല്ല തലമുറകളും അനുഭവിക്കും എന്നതാണ് സത്യം. നിധി എടുക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് അത് കുഴിച്ചെടുക്കുന്ന രീതി കൂടെ നമ്മൾ കുഴിക്കുമ്പോൾ ചില നിധികൾ, എല്ലാ നിധികളല്ല, പല നിധികൾക്കും പല പ്രത്യേകതകളുണ്ട്. ചില നിധികൾ എന്ത് ചെയ്യും, നമ്മൾ കുഴിച്ചെടുക്കുമ്പോൾ നിധി ഇവിടെ ഇരുന്നതിനെ നിധി താന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. നമ്മൾ കുഴിക്കണോടത്തോളം സാധനം കാണൂല, താഴോട്ട് പോയിക്കൊണ്ടിരിക്കും. ചില നിധി താഴോട്ട് പോവാതെ എന്ത് ചെയ്യും, നമ്മൾ കുഴിക്കുമ്പോൾ ഇത് ഇങ്ങോട്ട് നീങ്ങി നീങ്ങിയിട്ട് മറ്റവൻ്റെ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ടാവും. നമ്മുടെ അതിർത്തിയിലാവും ചിലപ്പോൾ സ്ഥലം ഉണ്ടാവും. അങ്ങനെ അനുഭവങ്ങളുണ്ട്. നമ്മുടെ അറിവിൽ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്.
നിധി കുഴിക്കുമ്പോൾ അതിർത്തി ഭാഗത്തായിരുന്നു എൻ്റെ നിധി ഉണ്ടായിരുന്നത്, എൻ്റെ സ്ഥലത്തിൻ്റെ അതിർത്തി ഭാഗത്തായിരുന്നു. അത് കുഴിച്ച് നിധി എടുക്കാൻ ശ്രമിച്ചപ്പോൾ അത് അടിയിൽ കൂടെ അത് വലിക്കുമെന്നാണ് പറയുന്നത്. അടിയിൽ കൂടെ നിധി പോവും. അപ്പോൾ കുഴിക്കാൻ ശ്രമിച്ചപ്പോൾ ആ നിധി അപ്പുറത്തെ വളപ്പിലേക്ക് എത്തി നീങ്ങിപ്പോയി. ഇപ്പോൾ അപ്പുറത്തെ വളപ്പ് പോയിട്ട് എനിക്ക് കുഴിക്കാൻ പറ്റും, വല്ലവൻ്റെ വളപ്പ് പോയിട്ട് അപ്പുറത്തൊക്കെ പോയി. അപ്പോൾ ഉള്ളതാണ് പോയി കിട്ടി. നിധി ഉണ്ടെങ്കിൽ നമുക്കതിന് ബർക്കത്തുണ്ട്, പക്ഷെ ആ നിധിയാണ് പോയി കിട്ടി, അപ്പുറത്തവൻ്റെ എത്തി. അപ്പോൾ നിധി അടിയിൽ കൂടെ തന്നെ അതിനെ വലിക്കപ്പെടും. നമ്മൾ എന്ത് ചെയ്യുമ്പോൾ, നമ്മൾ കുഴിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഈ നിധി നമ്മൾ അപ്പോൾ അത് നീങ്ങി നീങ്ങി നീങ്ങിയിട്ട് സ്ഥലം മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിർത്തിയിലാണെങ്കിൽ ചിലപ്പോൾ അപ്പുറത്തെ ആളെ വളപ്പിലേക്ക് എത്തും. ചില നിധി താഴോട്ട് തന്നെ അങ്ങനെ പോയി കുഴിക്കണോടത്തോളം ഇത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കും, നമുക്ക് എടുക്കാൻ സാധിക്കില്ല. ഇത് നിധി എടുക്കുമ്പോൾ നിധി കാട്ടുന്ന പണിയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി നിധി എടുക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ കുഴിക്കുമ്പോൾ പല സർപ്പങ്ങളെ കാണാം, പല ഭൂതങ്ങളുണ്ടാവാം. ഭൂതങ്ങളെ നമുക്ക് കാണാൻ കഴിഞ്ഞോളുന്നില്ല, നമുക്കതിൻ്റെ ദോഷഫലങ്ങളുണ്ടാവും. മരണം സംഭവിക്കാം, ഭ്രാന്താവാം, തലമുറകൾ ഭ്രാന്താവാം. നമ്മൾ മാത്രമല്ല, നമ്മളും നശിക്കും. നമ്മുടെ ഇപ്പോൾ ഉള്ള തലമുറകളെ ആരൊക്കെ ഉള്ള അവർ നശിക്കും, അവരുടെ തലമുറകൾ അവരുടെ തലമുറകൾ നശിച്ചു കൊണ്ടേയിരിക്കും. എൻ്റെ ഒരു കസ്റ്റമർ ഇപ്പോൾ അടുത്ത്, എൻ്റെ ഒരു പുതിയ കസ്റ്റമർ എന്നോട് വിളിച്ച് പറയണ്ടായി, ഉസ്താദെ നിധി ഉണ്ട് എൻ്റെ വീട്ടിൽ, അതെടുക്കാൻ പറ്റുമോ? അതെടുത്തെങ്കിൽ ഇപ്പോൾ കുറച്ച് രക്ഷപ്പെടായിരുന്നു കേട്ടോ, മുതലാണല്ലോ. അപ്പം ഞാൻ പറഞ്ഞ്, ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതിരിക്കണ താത്ത, നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ ഉള്ള സർവ്വം ചെയ്താനൊക്കെ ഇപ്പം ഞങ്ങളെ മാറ്റി തന്നിട്ടുണ്ട്, ഇപ്പം നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങളിപ്പോൾ നിധിയുടെ പിന്നാലെ പോയിട്ട് ഇല്ലാത്ത വണ്ടി മലാലൊന്നും നിങ്ങൾ ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞു. നിധി എടുത്തരാന്ന് പറഞ്ഞാൽ പലരും നടക്കുന്നുണ്ട്, കുറേയൊക്കെ പറ്റിയ കേസുകളാണ്, എല്ലാവരും എന്ന് പറയുന്നില്ല ഞാൻ, കുറേ മുക്കാൽ ഭാഗത്തിലേറെ പറ്റിയ കേസാണ്. അപ്പോൾ നിധിയുടെ പിന്നാലെ പോയിട്ട് നിങ്ങൾ കാശ് ഒരു ഉസ്താദ് തരാ പറഞ്ഞു, ഒരു തങ്ങൾ തരാ പറഞ്ഞു, ഒരു സ്വാമി തരാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും, അല്ലെങ്കിൽ വേറെയുള്ള ആൾക്കാർ മെഷീനറികളെ കൊണ്ടൊക്കെ നോക്കി ഞങ്ങൾ എടുത്ത് തരാം, ഞങ്ങൾ പലയിടത്തും പോയി എടുത്തു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് കാശ് ചിലവാക്കണ്ട. ചിലർ കാശ് കുറേ ഇറങ്ങിയിട്ട് പറയും ഞാൻ കിട്ടുന്നില്ല, അത് പല തടസ്സങ്ങളാണ്, ശൈത്താൻ്റെ എന്തൊക്കെ ഉണ്ട് തോന്നുന്നു, അതുകൊണ്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാജയപ്പെട്ടിട്ട് പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഇറക്കിയ കാശൊക്കെ അത് പോയി കിട്ടി. അപ്പോൾ നിധിയുടെ പേര് പറഞ്ഞിട്ട് 10 പൈസ ആരും ചെലവാക്കരുത് എന്നാണ് ഈ വിനീതനായ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ നിധി എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞാൽ അതിന് 10 പൈസ ചെലവാക്കണ്ട. അത് ചെലവാക്കുന്ന കാശ് 99% അത് പോയി കിട്ടും, അല്ല നിധി കിട്ടിയിട്ടുണ്ടാവില്ല. അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഇതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, നിധി എടുക്കാൻ ശ്രമിക്കും കൊണ്ട് പല ദോഷങ്ങളും സംഭവിക്കും. നിധി പണ്ട് കാലഘട്ടങ്ങളിൽ കുറേ ആൾക്കാർ പല ഉസ്താദക്കന്മാരും സ്വാമിമാരും ഒക്കെ എടുത്തു കൊടുത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അത് നമ്മൾ ചരിത്രങ്ങൾ നമ്മൾ കുറേ കേട്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലും അങ്ങനെ സംഭവിച്ചിട്ടുള്ള ചരിത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്ന് 99% നിധി എടുത്തു കൊടുക്കാൻ ആർക്കും സാധിക്കുന്നില്ല എന്നാണ് സത്യം. പിന്നെ എല്ലാ നിധിയും എടുക്കാൻ സാധിക്കില്ല, എല്ലാ നിധിയും എടുക്കാൻ സാധിക്കില്ല. ഈ ഭൂതകളങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, അങ്ങനത്തെ നിധികൾ എടുക്കാൻ സാധിക്കില്ല. നമുക്ക് മരണം സംഭവിക്കാം, നമുക്ക് ഭ്രാന്താവാം, നമുക്ക് പലതും സംഭവിക്കാം. ഇത് നമ്മളോട് കൂടിയിട്ട് അവസാനിക്കൂല, നമ്മുടെ തലമുറകൾക്ക് ഇത് പ്രശ്നങ്ങൾ വരും. അപ്പം നമ്മൾ ഈ പ്രശ്നം വരുന്ന മുതൽ നമ്മൾ എടുക്കാൻ എന്തിനാ പോകുന്നത്? അപ്പോൾ അത് എടുക്കാതിരിക്കലാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് യോഗമുള്ള നിധി, അവിടെ ഒരു പോയിന്റ് ഉണ്ട്. നമുക്ക് യോഗമുള്ള നിധി നമുക്ക് കിട്ടും, അത് നമ്മൾ എടുക്കാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മൾ മഹാന്മാരെ ഹദർത്തിലിരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ നമ്മുടെ വാപ്പിയമ്മയൊക്കെ ഹദർത്തിലുള്ളവരാണ്. നമ്മുടെ ഹദർത്ത് പ്രകാരം നമ്മുടെ മഹാന്മാർ നമുക്കറിയിച്ച് തന്നതായ അറിവനുസരിച്ച് നിധി എടുക്കാൻ പാടില്ല എന്നുമാണ് നമുക്ക് അറിയിച്ചു തന്നിരിക്കുന്നത്. അതുപോലെ നമുക്കുള്ള നിധി നമുക്ക് കിട്ടുമെന്നുമാണ് അറിയിച്ചു തന്നിരിക്കുന്നത്. അതാണ് സത്യം. അള്ളാഹുടെ മഹാന്മാർക്ക് അറിയാത്തൊന്നുമില്ല. നമ്മുടെ ഏർവാടി പാപ്പാരൊക്കെ ആയിട്ട് നമുക്ക് അറിയിച്ചു തന്നിരിക്കുന്നത് നിധി എടുക്കാൻ പാടില്ല, എടുക്കാൻ ശ്രമിച്ച പല ദോഷങ്ങളുണ്ടാവുമെന്നും, അതുപോലെ നിധി നമുക്കുള്ള യോഗമുള്ളതാണെങ്കിൽ നിധി നമ്മളെ തേടി വരും. എങ്ങനെ? നമ്മൾ ആ പറമ്പ് കൂടെ നടക്കുമ്പോൾ നമുക്കത് എന്ത് കാണാം? നിധിയുടെ എന്തെങ്കിലും ഒരു അടയാളം നമുക്ക് കാണാൻ കഴിയും. എന്തെങ്കിലും സ്വർണത്തിൻ്റെ ഒരു തിളക്കമോ അതല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം അവിടെ കിടക്കുന്നതോ നമുക്ക് കാണാം. അപ്പം നമ്മളത് പോയി എടുക്കുമല്ലോ. അങ്ങനെ എടുത്തത് നമുക്ക് നിധി നമുക്ക് എടുക്കാം. അതല്ലെങ്കിൽ നമ്മൾ കൈക്കോട്ട് കൊണ്ട് ആ സമയത്ത് നമുക്ക് സമയമാകുമ്പോൾ നമുക്കത് തോന്നും, വെറുതെ ഒന്ന് പറമ്പ് കളച്ചു നോക്കാം, എന്തിന്, എന്തേലൊക്കെ കുഴിച്ചിടാനോ അതായത് വാഴ നടാനോ എന്തേലൊക്കെ കൃഷി ചെയ്യാനോ അതല്ലെങ്കിൽ വെറുതെ എന്തേലും ചേമ്പ് പറിക്കാനോ എന്തിനേലൊക്കെ നമ്മൾ കൈക്കോട്ടെടുത്തിട്ട് പോയി കളച്ചോളും.
അതപ്പോൾ അങ്ങനെ നമുക്ക് തോന്നലാണ്. നല്ല കാലം കഷ്ടകാലം വരുമ്പോഴൊക്കെ പലതും തോന്നുമല്ലോ. നല്ല കാലത്തിനും വരും, കഷ്ടകാലത്തിനും നമുക്ക് പലതും തോന്നും. ഒക്കെ നിമിത്തമാണല്ലോ. അപ്പോൾ നമ്മളെന്തെങ്കിലും പറമ്പിൽ കളച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സാധനം നമുക്ക് കിട്ടും. ഇതാ അപ്പോൾ ഇന്നും തന്നെ, ഇന്നും നിലക്കായിട്ട് തന്നെ ഞാനൊരു ഫോണൊന്നും നോക്കാൻ എനിക്ക് സമയം കിട്ടാറില്ല. നമ്മുടെ വരുന്ന കോള് തന്നെ എടുക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ എന്താണ് ഞാൻ യൂട്യൂബിൽ എന്തിനാണ്ട് ഒന്ന് നോക്കിയതാണ്. നോക്കിയപ്പോൾ അതാ തൊഴിലുറപ്പേർക്ക് തപ്പോൾ പണത്ത് ഒരു നിധി കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വാഴക്കുഴി ഞാൻ ചോദിച്ചതാ. ഇപ്പോൾ യോഗമുള്ള സാധനം കിട്ടുന്നതാണ്. ഞാൻ നിധി എടുക്കാനായിട്ട് അവർ പോയതൊന്നല്ല. തൊഴിലുറപ്പേര് കളക്കപ്പോൾ എങ്ങനെയെന്ന് പറയാമല്ലോ. അപ്പോൾ അവർ കളച്ചപ്പോൾ വാഴക്കുഴി കുത്തുമ്പോൾ എന്താണ് ചെയ്യുമ്പോൾ അവർക്ക് നിധി കിട്ടി. മനസ്സിലായോ? ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു. അപ്പോൾ അത് ഗവൺമെൻറ് കയ്യൊക്കെ എന്താ ചെയ്യുക? പുരാതന വസ്തുവായിട്ടാണ് കാണുക. അപ്പോൾ നമുക്ക് നിധി കിട്ടി കഴിഞ്ഞാൽ ഗവൺമെൻറ്റിനെ ഏൽപ്പിക്കണം, അതാണ് നിയമം. അല്ലെങ്കിൽ പല കേസും കാര്യങ്ങളൊക്കെ വരുന്നൊക്കെയാണ്. അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ നിയമങ്ങളാണ്, അത് അവർ ചെയ്യട്ടെ. നമ്മളതിനെ കുറിച്ചിട്ട്, നിധിനെ കുറിച്ചിട്ട് നമുക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ ഗവൺമെൻറ്, അതിനൊന്നും നമ്മൾ ആരുമില്ല. അപ്പോൾ എന്താ ചെയ്യുക? നിധി നമുക്ക് യോഗമുള്ളതാണെങ്കിൽ നമ്മളെന്തെങ്കിലും കളച്ചുകൊണ്ടിരിക്കുമ്പോൾ നിധി നമുക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്കോട്ടെന്തുമായി തട്ടണമാതിരി തോന്നുന്ന കല്ലുമ്മ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നോക്കി നമ്മൾ പറിച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ നിധിയായിരിക്കും. നിധി പല പാനി മാതിരിയുള്ള പല പുടുക്കം മാതിരിയുള്ള സീസണിലൊക്കെ ചെമ്പിൻ്റെ പാത്രത്തിലോ അല്ലെങ്കിൽ സ്വർണത്തിൻ്റെ പാത്രത്തിലോ പലതിലോ ചിലപ്പോൾ സ്വർണത്തിൻ്റെ ഒരു പാത്രമായിട്ട് ആവും കിട്ടുക. ചിലപ്പോൾ ഒരു പാത്രത്തിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ പല ആഭരണങ്ങളുണ്ടാവുക, സ്വർണ്ണ നാണയങ്ങൾ, പഴയ കാലത്തെ നാണയങ്ങളുണ്ടാവുക, പല രീതിയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ നിധി നമുക്ക് യോഗമുള്ളതാണെങ്കിൽ നമ്മളെന്തെങ്കിലും കളച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നിധി കിട്ടുമ്പോൾ, അല്ലെങ്കിൽ JCB കൊണ്ട് വന്നപ്പോഴോ പല രീതിയിലും നമുക്ക് നിധി കിട്ടും. അതല്ലെങ്കിൽ വെറുതെ പൊന്തിയിട്ട് അവിടെ അങ്ങനെ കിടക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഫുള്ളായിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ചെറിയൊരു എന്തെങ്കിലുമൊക്കെ അതിൽ നമ്മൾ കണ്ടു എന്ന് വരാം, ഒരു ചെറിയൊരു ഭാഗം കണ്ടു എന്ന് വരാം. അപ്പോൾ നമ്മളെന്താ നോക്കും, അപ്പോൾ നമുക്കത് എടുക്കാം. അത് നമ്മുടെ കണ്ണിൽ കാണും. നമുക്ക് യോഗമുള്ള നിധി നമ്മുടെ കണ്ണിൽ അത് കാണും. എങ്ങനെ എവിടെയെങ്കിലും കുറച്ച് പൊന്തിയമാതിരി അല്ലെങ്കിൽ നമ്മൾ കളക്കുമ്പോൾ എങ്ങനെയെങ്കിലും അത് നമുക്ക് കാണും. അപ്പോൾ നമുക്ക് അതാണ് യോഗമുള്ളത്, അത് നമുക്ക് എടുക്കാം എന്നതാണ്. അതാണ് നിധിയുടെ ഒരു കാര്യം. അപ്പോൾ നിധി യോഗമുള്ളത് നമുക്ക് കിട്ടും, അല്ലാത്തതിന് പോകണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത് കിട്ടാനുള്ളതല്ല, അത് നമ്മുടെ കാശ് തട്ടിപ്പറിക്കാൻ വേണ്ടി ചില ആൾക്കാർ നിധി എടുത്ത് തരാമെന്ന് പറയുന്നതാണ്. എടുത്ത് കൊടുക്കുന്നവർ അപൂർവങ്ങൾ അപൂർവമുണ്ട്, അതും ഞാൻ തന്നെ പറയുന്നത്. പക്ഷെ 99% നിധി എടുക്കാൻ പറ്റില്ല. എടുത്ത കൊണ്ട് പല ദോഷഫലങ്ങൾ വരും. അത് പറഞ്ഞു വന്നപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. എന്നെ ഒരു കസ്റ്റമർ കുറച്ച് മുന്നേ മാസങ്ങൾ 1-2 മാസമായി എന്നെ സമീപിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, കണക്ക് കാര്യങ്ങളൊക്കെ വീട്ടിലെ പ്രശ്നവും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ നിധി ഉണ്ട് ഉസ്താദേ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിധി എടുക്കാൻ ശ്രമിക്കണ്ട, അത് നമുക്ക് യോഗമാണെങ്കിൽ നമുക്ക് കിട്ടും, അതല്ലെങ്കിൽ അത് നിധി എടുക്കാൻ ശ്രമിച്ച പല ദോഷങ്ങളുണ്ട് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ അവരെ എന്നോട് പറഞ്ഞെന്നറിയാം, ഉസ്താദെ ഞങ്ങൾ ശ്രമിച്ചു, നിധി എടുക്കാൻ ഞങ്ങൾ ശ്രമിച്ചു, ഞങ്ങൾ ശ്രമിച്ചോക്കുമ്പോൾ ഞങ്ങൾക്ക് നിധി കിട്ടിയില്ല, ഞങ്ങൾക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉള്ളവരാണ്, ഞങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ട് കൂടി, ഇപ്പം ആകെ പ്രശ്നത്തിൻ്റെ പ്രശ്നമാണ്, ഇപ്പോൾ വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പിന്നെ പാമ്പിനെ ഇതിനൊക്കെ ഇപ്പോൾ കാണലും തുടങ്ങി. നിധി കാക്കാൻ പാമ്പുകളുണ്ടാവും, അത് സാധാ പാമ്പുകളല്ല, പല മറ്റുള്ള നാഗങ്ങളാണ്. നാഗലക്ഷിയിലെ പോലത്തെ നാഗലക്ഷി നാഗരാജ എന്നൊക്കെ പറയുന്നില്ലേ, ഇന്നത് അതിലൊക്കെ വകുപ്പിലൊക്കെ പെട്ട ആൾക്കാരാണ്. പല ജിന്നുകളും ഭൂതങ്ങളും പല കോലത്തിലും വരും. അതൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവിടെ ആകെ പാമ്പിനെ കാണലും തുടങ്ങി. അവർക്ക് പ്രശ്നങ്ങൾ അല്ലെങ്കിലേ അവർക്ക് പ്രശ്നങ്ങളാണ്, സഹറും ശൈത്താനത്തും പല പ്രശ്നങ്ങളും. ഇതെടുക്കാൻ നിധിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് എടുക്കാൻ ശ്രമിക്കണ്ട, അതുകൊണ്ട് പല ദോഷങ്ങളും സംഭവിക്കുമ്പോൾ നമുക്കുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവർ പറയണത് ഞങ്ങൾ എടുക്കാൻ ശ്രമിച്ചു ഉസ്താദ്, ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്ക് പിന്നെ ദോഷങ്ങൾ കണ്ട് ഡബിളായി, ഇപ്പോൾ ആകെ ദോഷങ്ങളായി, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ദോഷങ്ങളാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പറഞ്ഞപ്പോൾ അവരിങ്ങനെ പറയാൻ എടുക്കാൻ ശ്രമിച്ചു എന്ന്. അപ്പോൾ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ദോഷങ്ങളാണ്. അപ്പോൾ ചില ആൾക്കാർ എന്നെ വിളിച്ചിട്ട് പറയുന്നത് നിധി ഉണ്ടെന്ന് പറയുന്നുണ്ട് ഞങ്ങളുടെ വളപ്പിൽ, അപ്പോൾ അത് എടുക്കാൻ പറ്റുമോ ഉസ്താദ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് എടുക്കാൻ പറ്റില്ല, നമുക്ക് യോഗ വെച്ച് കിട്ടും. എന്നാൽ ചില കസ്റ്റമർ വിളിച്ചിട്ട് പറയുന്നത് ഉസ്താദെ നിധി ഉണ്ട് എന്ന് ഞങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ദോഷമുണ്ട്. അത് തെറ്റാണ്. നമ്മുടെ ഭൂമിയിൽ നിധി ഉള്ളത് കൊണ്ട് നമുക്കൊരു ദോഷം സംഭവിക്കില്ല. നമ്മുടെ വീട്ടിൽ സ്വർണ്ണം ഇരിക്കണമെങ്കിൽ നമുക്കെന്താ ദോഷം? ഒരു ദോഷമില്ല. പക്ഷേ നമ്മൾ എടുക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ പറമ്പിലിരിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് പല ഭൂതങ്ങളും പല കാര്യങ്ങളും ഉള്ളതാണ്, അതുകൊണ്ട് എടുക്കില്ല. പിന്നെ നിധിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. നിധിയുടെ എടുക്കാന്ന് പറഞ്ഞിട്ട് പലരും പറ്റിയ കേസ് നടക്കുന്നുണ്ട് എന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. ഞങ്ങളെ പോലെയുള്ള ആൾക്കാർക്ക് വിളിച്ചിട്ട് പറയുന്ന വേറൊരു പറ്റിയ കേസും കൂടിയുണ്ട്. അത് ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. എന്ത് ഉസ്താദ്, ഒരു നിധി കിട്ടിയിട്ടുണ്ട്, 2-3 കഷ്ണങ്ങളാണ് കിട്ടിയിരിക്കണത്, വലിയ പീസ്, കിലോ കണക്കാണ് പറയുന്നത്. 1 കിലോന്റെ അല്ലെങ്കിൽ 2 കിലോന്റെ 4 കിലോന്റെ എന്നൊക്കെ പറയാം. അങ്ങനത്തെ 2 പീസ്, 3 പീസ്, 5 പീസ്, 6 പീസ് പറഞ്ഞിട്ട് അങ്ങനെ കുറേ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അതിപ്പോൾ എന്താ ചെയ്യുക ഉസ്താദ്, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല, അത് ഉസ്താദിനെ വേണമെങ്കിൽ ഏൽപ്പിച്ച് തരാം, അതിന്റെ ഒരു എന്താ വെച്ചാൽ കൊടുത്താൽ മതി, നമുക്ക് പേടിക്കാൻ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളിലുണ്ട്, ആൾ പ്രായമുള്ള ആളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളാണ്, ഇങ്ങനെയുള്ള ആളാണ്, ആൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല, പേടിയുള്ള ആളാണ്, അപ്പോൾ ഇത് നിങ്ങളെ ഏൽപ്പിച്ച് തരാം, നിങ്ങൾ മൂപ്പർക്ക് എന്താ വെച്ചാൽ കൊടുത്തിട്ട് നിങ്ങളെന്താ വെച്ചാൽ ചെയ്തോളാനാണ് അവർ പറഞ്ഞത്, ഇതാ നിങ്ങളെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിളിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെമാരുള്ള കുറേ ആൾക്കാരൊക്കെ വിളിക്കുന്നുണ്ട്. അതും പറ്റി കേസാണ്. ഇവരെ വിചാരം അവർ വലിയ ബുദ്ധിമാരാണെന്നാണ്. ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ നമ്മളിത് ലോകം കണ്ട് നടക്കുന്ന ആൾക്കാരാണ്, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ നാട്ടിലും സംഭവിച്ചു ഒരു നിധി, അത് പത്രത്തിലോ ടിവിയിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊരു ഉസ്താദിനെ പറ്റിച്ചത്. സ്വർണം പൂശിയിട്ട് കൊണ്ടുവരികയാണേ പല സാധനങ്ങളും. അത് മുറിച്ച് നോക്കി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ ചെമ്പും ഇരുമ്പൊക്കെ ആയിരിക്കും. പിന്നെ അവരാദ്യം കൊണ്ടുതന്നെ പീസ് ഒറിജിനൽ ആയിരിക്കും. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും വേണ്ട, നിങ്ങളെന്താ ചെയ്തോളൂ. അപ്പം പറ്റിയ കേസ് നമുക്ക് നന്നായി അറിയാം. നമുക്ക് യോഗങ്ങളെ നമുക്ക് കിട്ടും, നമ്മളെ കയ്യിൽ അത്രയേ ഉള്ളൂ. അള്ളാഹിന്റെ ഇഷ്ടം പോലെ മുതലുണ്ട് അല്ലേ, നമുക്ക് യോഗം നമുക്ക് കിട്ടും. ഞാൻ ആ അഭിപ്രായക്കാരനാണ്. അപ്പോൾ നിധി കൊടുക്കാനുണ്ട്, കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്ന പറ്റി കേസുകളുണ്ട്, നിധി എടുത്തു തരാമെന്ന് പറയുന്ന പറ്റി കേസുകളുണ്ട്. ഈ രണ്ടിലും വീഴരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രണ്ട് കാര്യത്തിലും വീഴരുത്. ഞങ്ങളെമാരുള്ള ആൾക്കാരെ വിളിച്ചിട്ടും മറ്റുള്ള ആൾക്കാരെ വിളിച്ചിട്ടും അങ്ങനെ കുറേ കിട്ടിയിട്ടുണ്ട്, അത്ര സ്വർണ്ണമുണ്ട്, ഇത്ര സ്വർണ്ണമുണ്ട്, ഇതൊന്ന് വിറ്റിയിട്ടു അത്ര കിലോ കണക്കാ പറയാം. ഒരു പീസ് ഞങ്ങൾ കൊണ്ടുപോയി തട്ടാനത്ത് പോയി ചെക്ക് ചെയ്തു, അപ്പോൾ ഒറിജിനലാണ് മനസ്സിലായി ഉസ്താദെ, 1 കിലോന്റെയാണ്, 2 കിലോന്റെ ബാറാണ്, അത് മൂന്നാലെണ്ണുണ്ട്. ആരോടാ അതൊക്കെ പറയാം നമ്മളോട്. അപ്പോൾ അങ്ങനെ വരുന്ന കുറേ കേസുകളുണ്ട്. മറ്റു കേസുകൾ അങ്ങനെ ഇറങ്ങുന്നുണ്ട്, ഇത് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടും ഇറങ്ങുന്നുമുണ്ട്. അപ്പോൾ നമുക്ക് എനിക്ക് പറയാനുള്ള എന്താ വെച്ചാൽ ഇതിനൊന്നിനും നിങ്ങൾ നിൽക്കരുത്. നിധി ഉണ്ട് എന്ന് പറയുന്നത് കുറേ സത്യങ്ങളുണ്ട്, പല ഭൂമികളിലുണ്ട്. ഞാൻ പറഞ്ഞില്ല, എന്റെ ഭൂമിയിലുണ്ട്, എനിക്ക് ധൈര്യപ്പെട്ട് പറയാം, വന്നെടുത്തോട്ടാരാച്ചാ അത് കിട്ടൂല. നിധി അങ്ങനെ കിട്ടുന്നതല്ല. അത് എടുക്കാൻ കൂട്ടിയ പറ്റുന്നൊരു കളച്ചെടുത്തോട്ടെ, നമുക്കൊരു പ്രശ്നമില്ല.
അപ്പോൾ നിധി എന്ന് പറഞ്ഞാൽ നമ്മുടെ മഹാന്മാരായിട്ട് നമുക്കറിയിച്ച് തന്നിരിക്കുന്നത്, നിധി നമുക്ക് യോഗമുള്ളതാണെങ്കിൽ നമുക്ക് കിട്ടും, അല്ലാതെ നമ്മൾ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ അതുകൊണ്ട് ദോഷങ്ങളുണ്ടാവും, നമ്മളും നമ്മുടെ തലമുറകളും നശിക്കും. അപ്പോൾ നശിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് നിധി എടുക്കാൻ പോവല്ലേ. നിധി എന്ന് പറഞ്ഞിട്ടുള്ള ആക്രാന്തത്തിൽ നമുക്ക് വേഗം കോടീശ്വരനാവുക എന്നുള്ള ആ ഭാവത്തിൽ നമ്മൾ ഇനി മെനക്കെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിധി എടുക്കാൻ പറ്റില്ല എന്ന് നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിധി എടുത്താലുള്ള ദോഷഫലങ്ങളാണ് നമ്മൾ പറഞ്ഞത്. നിധി നമുക്കല്ലാതെ കിട്ടുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ നിയമപ്രകാരം നിധി കിട്ടി കഴിഞ്ഞാൽ പുരാതന വസ്തു ഓഫീസർമാരെ അറിയിക്കണം എന്നൊക്കെയാണ്. അതിന്റെ വകുപ്പുകളും കാര്യങ്ങളൊക്കെ ഒന്നും ഫുള്ളൊന്നും നമുക്കറിയില്ല. നമ്മുടെ അറിവനുസരിച്ച് പുരാതന വസ്തുക്കാരാണ് അത് വന്ന് അവർ ഇത് കൊണ്ടുപോകും. ഗവൺമെൻറ്റിനെ അറിയിക്കണം. നമ്മൾ അവരുടെ നമ്പറൊന്നും അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, അവർ പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ പരിധിയിലുള്ള പോലീസിനെ അറിയിക്കുക. അവർ വരുമ്പോൾ അവർ പുരാതന വസ്തുക്കാരെ കൊണ്ടുവരും. അങ്ങനെ വന്ന് ചെക്ക് ചെയ്ത് അവർ കൊണ്ടുപോകും. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കെന്തോ ഒരു കമ്മീഷനൊക്കെ ഉണ്ട് തോന്നുന്നു. അതൊക്കെ ഗവൺമെൻറ് അതിനെ അങ്ങനെ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, കൂടുതൽ നമുക്കറിയില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സാധാരണ ഉള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം തന്നെ വളരെ കൂടിപ്പോയി. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്ത വീഡിയോയുമായി ഇനിയും വരാം.